അഖിലേന്ത്യാ സഹകരണ വാരാഘോഷ ഭാഗമായി കാഞ്ഞങ്ങാട്ടെ സഹകരണ പരിശീലന കോളേജ് വിദ്യാർത്ഥികൾ സമൂഹ രക്തദാനം നടത്തി. ചെമ്മട്ടംവയലിലെ ജില്ലാ ആശുപത്രിയിലെത്തിയായിരുന്നു സമാനതകളില്ലാത്ത ഇവരുടെ സേവനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി സഹകരണത്തിന്റെ ഉദാത്ത മാതൃക തീർത്തുകൊണ്ടാണ് കാഞ്ഞങ്ങാട് സഹകരണ പരിശീലന കോളേജിലെ വിദ്യാർത്ഥികൾ സമൂഹ രക്തദാനം നടത്തിയത്. ചെമ്മട്ടംവയലിലെ ജില്ലാ ആശുപത്രിയിലെത്തി 50-ഓളം വരുന്ന വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. സഹകാരികളെ സൃഷ്ടിക്കുക, അതിനുശേഷം സഹകരണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചും ഇതോടൊപ്പം തന്നെ രക്തദാനത്തിന്റെ ആവശ്യകത മുഴുവൻ ആളുകളിലേക്കും എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു സേവനം കാഴ്ചവെച്ചത്. കോളേജ് പ്രിൻസിപ്പൽ പി വി രാജേഷ് രക്തദാനം ഉദ്ഘാടനം ചെയ്തു.
71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് സഹകരണ പരിശീലന കോളേജിലെ വിദ്യാർത്ഥികൾ ഇന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ രക്തദാനം നടത്തുകയാണ്. സഹകരണ മേഖല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മേഖലയായി മാറുക എന്ന ലക്ഷ്യത്തോടെ, ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഈ രക്തദാന ദിനാചരണം നടത്തുകയാണ്.
അധ്യാപകരായ ഒ അനില, കെ എൻ അപർണ, എൻ സുകന്യ, വിദ്യാർത്ഥികളായ P Nandagopal, K V Jithin, P Amrita, K Ramees എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.